കുമ്പളങ്ങി പെരുമ്പടപ്പ് പാലത്തിൽ അറ്റകുറ്റപ്പണികൾ നടത്താത്തതിൽ പ്രതിഷേധിച്ച് കുമ്പളങ്ങി യൂത്ത് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ സമരം ജില്ലാ പഞ്ചായത്ത് അംഗം ദീപു കുഞ്ഞുകുട്ടി ഉദ്ഘാടനം ചെയ്തു.
കുമ്പളങ്ങി പെരുമ്പടപ്പ് പാലത്തിൽ അറ്റകുറ്റപ്പണി നടത്താത്തതിൽ പ്രതിഷേധിച്ച് യൂത്ത് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സമരം നടത്തി. ജില്ലാ പഞ്ചായത്ത് അംഗം ദീപു കുഞ്ഞുകുട്ടി സമരം ഉദ്ഘാടനം ചെയ്തു.
കുമ്പളങ്ങിയിലെയും കണ്ണമാലിയിലെയും ചെല്ലാനത്തിലെയും ജനങ്ങളുടെ വലിയ ആവശ്യമായിരുന്ന കെൽട്രോൺ പാലം ഞങ്ങൾ കഴിഞ്ഞ അഞ്ചു വർഷക്കാലം മുമ്പ് നടപ്പിലാക്കുമെന്ന് പറഞ്ഞുകൊണ്ട് മുന്നോട്ട് പോയപ്പോ, ഏഴ് വർഷക്കാലം കഴിഞ്ഞപ്പോ, കേവലം ഒരു കടലാസ് പദ്ധതിയായി മാറിയപ്പോ, ഇന്ത്യൻ യൂത്ത് കോൺഗ്രസ് കുമ്പളങ്ങി മണ്ഡലം കമ്മിറ്റി ആ സമരം ഏറ്റെടുത്തുകൊണ്ട് മുന്നോട്ട് പോയപ്പോ, ഇന്നലെ പത്രമാധ്യമങ്ങളിലും നവമാധ്യമങ്ങളിലും നമ്മൾ ഒരു പരസ്യം കണ്ടു പ്രിയപ്പെട്ടവരെ, കെൽട്രോൺ പാലം യാഥാർത്ഥ്യമാകുന്നു എന്നുള്ളത്. അത് ഇന്ത്യൻ യൂത്ത് കോൺഗ്രസിന്റെ സമരത്തിന്റെ പിൻബലത്തിലൂടെയാണ് എന്നുള്ളതാണ് ഈ അവസരത്തിൽ പറയുന്നത്. പ്രിയപ്പെട്ടവരെ, ഇത്തരത്തിൽ മനോഹരമായ ജനകീയ വിഷയങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് മുന്നോട്ട് പോകുന്ന എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാർക്ക് സ്നേഹ അഭിവാദ്യങ്ങൾ നേർന്നുകൊണ്ട് ഞാൻ തുടങ്ങുന്നു. പ്രിയപ്പെട്ടവരെ, അത്തരത്തിലാണ് കഴിഞ്ഞ ഇരുപത് വർഷക്കാലമായി കുമ്പളങ്ങി പെരുമ്പടപ്പ് പാലം ഇവിടെയുണ്ട്. പക്ഷേ അതിന്റെ പാച്ച് വർക്ക് ചെയ്യുവാനായിട്ട്, അറ്റകുറ്റപ്പണികൾ ചെയ്യുവാനായിട്ട് ഇവിടെ എം എൽ എ ഒന്ന് തിരിഞ്ഞു നോക്കുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അവിടെയാണ് ഇന്ത്യൻ യൂത്ത് കോൺഗ്രസ്, ഞങ്ങളുടെ പ്രിയപ്പെട്ട സഹോദരന്മാർ, കൊച്ചനീകന്മാർ ഈ ജനകീയ വിഷയം ഏറ്റെടുത്തുകൊണ്ട് മുന്നോട്ട് വരുന്നത്.
ജോസഫ് മാർട്ടിൻ മുഖ്യ പ്രഭാഷണം നടത്തി. യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് കാജൽ കണ്ടഞ്ചേരി, വി എൻ ഷെയ്ൻമോൻ വലിയപാടത്ത്, സെക്രട്ടറിമാരായ ദീപ ശാസ്താംപുരയ്ക്കൽ, K P Shona, S Anagha, Richard Kadangaparambil, Sam Nikhil, K X Eugene Xavier, Antony Sherin, Haibin Jose തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kumbalangi.